Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പം ഞാൻ ഇന്നും രണ്ട് നല്ല കുർത്തീസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒന്ന് 299-ഉം മറ്റത് 799-ഉം, അങ്ങനെ രണ്ട് ടൈപ്പ് കുർത്തീസായിട്ടാണ് വന്നത്. ഒന്നിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഈ വേറെ ഇത് വന്നത് തന്നെയാണ് ഒരു കുർത്തി. 299 ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ജോർജറ്റ്, പ്രിന്റഡ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഹെലൈൻ ആണ് ചെയ്തേക്കുന്നത്. ഹെലൈനിൽ മിഡിലിൽ ഒരു ലേസ് പോയിട്ടുണ്ട്, ലെങ്ത് വൈസ് ഒരു ലേസ് പോയിട്ടുണ്ട്. താഴെ ഫ്രണ്ടിലൊരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ലൈനാണ്. ബാക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്, വേറെ ഒന്നുമില്ല. ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു വി വരുന്ന രീതിയിലുള്ള ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂവില് വൈനും മെറൂണും ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിൻ്റെ പ്രിന്റ് എന്ന് പറയുന്നത്. നെക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റൗണ്ട് നെക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു വി വരുന്ന തരത്തിലുള്ള ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. Medium to 3XL free shipping ആണ്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 47 ആണ് ലെങ്ത് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം ടു 3XL വരെയുള്ള സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിന്റെ മറ്റൊരു പീസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, നല്ല കട്ടിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ ഉള്ളിലെ കളറ് പോലെ നിങ്ങൾക്ക് കണ്ടോ, ഫ്രണ്ട് നേവി ബ്ലൂവും ഉള്ളിൽ കണ്ടോ, അത്രയും നല്ല കട്ടിയുള്ളൊരു ക്ലോത്താണിത്. ജോർജറ്റ്, കട്ടിയുള്ള ജോർജറ്റ് മെറ്റീരിയൽ. ജോർജറ്റില് പ്രിന്റഡ് ജോർജറ്റ് ആണ്. പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ മിഡിലിൽ പോയിരിക്കുന്നത് ഒരു ലേസ് ആണ് കേട്ടോ. മെറൂണും വൈനും ചേർന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളും സെയിം കളറിൽ ലേസും ആണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. ബാക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നേവി ബ്ലൂ, വൈൻ അല്ലെങ്കിൽ മെറൂണും നല്ല ഭംഗിയുള്ള പിങ്ക് വരുന്നൊരു കളറാണത്. ഇത് മറ്റൊരു നല്ല കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്, പ്രിന്റഡ്. ഇതിന് മിഡില് കുറച്ച് ബട്ടൺസും പിന്നെ ചെറിയ ചെറിയ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരു പീക്കോ ഗ്രീനും പിങ്ക് അങ്ങനെ കുറേ ഫ്ലവേഴ്സ് അറ്റാച്ച് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ഇത് യോക്കിന് ഇത്രയും ഇങ്ങനെ പോയിട്ട് യോക്കിന് താഴെ പ്ലീറ്റ്സ് ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളറ്. പിന്നെ നമുക്ക് ഈ സമ്മറിലൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണിത്. കോട്ടൺ ആണ് കേട്ടോ. ബാക്ക് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 7999 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷെ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 2XL വരെയുള്ള സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ലെങ്ത് വരുന്നത് 49 ലെങ്ത് വരുന്നുണ്ട്. 47 അല്ല, ഇതിന് 49 ലെങ്ത് വരുന്നുണ്ട്. പ്രിന്റ് ഞാൻ ഒന്നുകൂടെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ രണ്ട് കുർത്തീസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ ഒരു 3 ഡേയ്സ് എടുക്കും നമ്മളിത് ഡെസ്പാച്ച് ചെയ്യാൻ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം ഒരു 3 ഡേയ്സ് എടുക്കും. 3 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ എന്തായാലും ഡെസ്പാച്ച് ചെയ്തിരിക്കും. അപ്പോൾ ഈ കുർത്തി ആവശ്യമുള്ളവർ ഇപ്പം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.